എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. പത്ത് സെന്റിന് താഴെ ഇനി ഭൂമിയിൽ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി തരം മാറ്റേണ്ടതില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി നിയമപ്രകാരം വിജ്ഞാപനം ചെയ്യപ്പെടാത്ത, നിലം നികത്തപ്പെടാത്ത നാല് ദശാംശം പൂജ്യം നാല് ആറ്, അതായത് പത്ത് സെന്റ് വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ആറ് ഏഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നതിന് ഇനി മുതൽ ഭൂമി തരം മാറ്റൽ അനുമതി ആവശ്യമില്ല. അതുപോലെ പരമാവധി രണ്ട് ദശാംശം പൂജ്യം രണ്ട് ആറ്, അതായത് അഞ്ച് സെന്റ് വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നാൽപ്പത് ചതുരശ്ര മീറ്റർ, അതായത് നാനൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള വാണിജ്യ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനും നിയമത്തിലെ ഇരുപത്തിയേഴ് എ വകുപ്പ് പ്രകാരമുള്ള ഭൂമി തരംമാറ്റ അനുമതി ആവശ്യമില്ലെന്ന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇത്തരം വീടുകളുടെയും വാണിജ്യ കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും പെർമിറ്റ് അപേക്ഷിക്കുമ്പോൾ യാതൊരു കാരണവശാലും തരംമാറ്റ അനുമതി ആവശ്യപ്പെടാൻ പാടില്ല എന്ന് ഉത്തരവിൽ പറയുന്നു. ഈ ഒഴിവാക്കൽ ഒരിക്കൽ മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ. സെൽഫ് സർട്ടിഫിക്കേഷൻ കൂടി അർഹതയുള്ള ലോ റിസ്ക് കെട്ടിടമായതിനാൽ കാലതാമസം ഇല്ലാതെ തീർപ്പാക്കണം എന്നും സ്ഥല പരിശോധന മുതലായവ ആവശ്യമുള്ള കേസുകളിൽ സമയബന്ധിതമായി ഉദ്യോഗസ്ഥർ അത് നിർവഹിക്കുന്നുണ്ട് എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി ഉറപ്പുവരുത്തണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഈ ആനുകൂല്യം ലഭ്യമായ എല്ലാ അപേക്ഷകളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുമ്പായി തീർപ്പാക്കണം എന്നും പറയുന്നു. ഇക്കാര്യം അപേക്ഷകനെ അറിയിക്കണം. തീർപ്പാക്കുന്നതിന് വേണ്ടി കൂടുതൽ രേഖകൾ, അപേക്ഷകന്റെ സാന്നിധ്യം എന്നിവ ആവശ്യമുള്ള കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അദാലത്ത് സംഘടിപ്പിക്കണം. പൂർണ്ണമായി എല്ലാ അപേക്ഷകളും തീർപ്പാക്കണം. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അപേക്ഷകരുടെ കൈവശമുള്ള വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ വിസ്തീർണം എത്രയായാലും പരമാവധി നാല് ദശാംശം പൂജ്യം നാല് ആറ് വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള വീട് നിർമ്മിക്കുന്നതിന് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ വകുപ്പ് ഇരുപത്തിയേഴ് എ പ്രകാരമുള്ള യാതൊരുവിധ അനുമതിയും ആവശ്യമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഉത്തരവ്. അതായത് കൂടുതൽ ഭൂമി ഉണ്ട് എങ്കിലും പത്ത് സെന്റ് ഭൂമിയിൽ വീട് വെക്കുന്നതിന് ഇനി തരം മാറ്റേണ്ട ആവശ്യം ഇല്ല. എന്നാൽ ഈ ഇളവ് ലഭിക്കുന്ന ഭൂമിക്ക് റവന്യൂ രേഖകളിൽ തരം മാറ്റം, സ്വഭാവ വ്യതിയാനം വരുത്തണം എന്ന് ഉടമസ്ഥന് ആവശ്യമുണ്ട് എങ്കിൽ അപേക്ഷ ചട്ടപ്രകാരമുള്ള ഫീസ് അടച്ച് നൽകണം. എന്നാൽ ഇത്തരത്തിൽ ആനുകൂല്യമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും തരം മാറ്റുന്നതിനുമായി അപേക്ഷകർ റവന്യൂ അധികാരികളെ എപ്പോഴും സമീപിക്കുന്ന സ്ഥിതിയും തരം മാറ്റ കേസുകളിൽ ബിൽഡിംഗ് പെർമിറ്റ് നിഷേധിക്കുന്ന സ്ഥിതിയും നിലവിലുണ്ട്. അപേക്ഷ പരിശോധിച്ച് ആനുകൂല്യം അവർക്ക് ലഭ്യമാണ് എന്നത് അപേക്ഷകനെ അറിയിക്കേണ്ടത് ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. ജീവനക്കാർ പലപ്പോഴും ഇതിന് തയ്യാറാകാത്ത സ്ഥിതിയുണ്ട്. അതിനാൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഭേദഗതി വരുത്തിയതിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപേക്ഷകൾ സ്വീകരിക്കുകയും വസ്തു വസ്തുതകൾ മനസ്സിലാക്കാതെയും ഉദ്യോഗസ്ഥർ വരുത്തുന്ന കാലതാമസം കാരണം ലൈഫ് ഗുണഭോക്താക്കളടക്കം നിരവധി പേരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ വരുന്ന ഗുരുതരമായ അനാസ്ഥയാണ് എന്നും ഇതേ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഭൂമി തരം മാറ്റാതെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന, വീട് വെക്കാൻ ബുദ്ധിമുട്ടിലാകുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തദ്ദേശ വകുപ്പ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്.
കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.